മണിയാർ ജലവൈദ്യുത പദ്ധതി കരാർ കാർബൊറണ്ടം യൂണിവേഴ്സൽ കമ്പനിക്ക് ഇരുപത്തിയഞ്ച് വർഷം കൂടി നീട്ടി നൽകാനുള്ള തീരുമാനം അഴിമതിയാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും ഈ കമ്പനിയെ വഴിവിട്ട് സഹായിക്കുകയാണ്. വൈദ്യുതി വകുപ്പ് മന്ത്രിയെ നോക്കുകുത്തിയാക്കിയാണ് ഇവർ നീക്കം നടത്തുന്നതെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു.
മുപ്പത് വർഷം കഴിയുമ്പോൾ ഈ പദ്ധതി തിരിച്ച് ഇലക്ട്രിസിറ്റി ബോർഡിന് അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് കൈമാറേണ്ടതാണ്. ഈ കമ്പനിക്ക് വീണ്ടും ഇരുപത്തഞ്ച് വർഷം കൂടി കൊടുക്കുന്നത് അഴിമതിയാണെന്നാണ് എന്റെ അഭിപ്രായം. ഈ കമ്പനിയെ വഴിവിട്ട് സഹായിക്കുകയാണ് വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ചെയ്യുന്നത്. കേരളം ഇന്ന് വൈദ്യുതി പ്രതിസന്ധി നേരിടുന്നു. വൈദ്യുതി പ്രതിസന്ധി ഉള്ളതുകൊണ്ട് ജനങ്ങളുടെ തലയിൽ കൂടുതൽ ചാർജുകൾ അടിച്ചേൽപ്പിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഈ പദ്ധതി തിരികെ നൽകണം എന്ന് ഇലക്ട്രിസിറ്റി ബോർഡ് ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങളെല്ലാം വന്നിട്ടും വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും വൈദ്യുതി മന്ത്രിയെ ഒരു നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഈ ഇന്നലെ ഇരുപത്തഞ്ച് വർഷം നൽകാനുള്ള തീരുമാനമെടുത്തു. ഇത് തികച്ചും അഴിമതിയാണ്. ഇത് കോടികളുടെ അഴിമതി ഇതിന്റെ പിന്നിലുണ്ട്.